നീ ഒരുങ്ങണ, ഞാൻ ഒരുങ്ങാതിരിക്കണ ഒപ്പം തന്നെ.
എന്ത്? Guys, അപ്പൊ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഹലോ. സ്വാഗതം.
അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗെറ്റ് റെഡി വിത്ത് അമ്മുമ്മ. അപ്പൊ അമ്മുമ്മ ഒന്ന് മേക്ക് ഓവർ ചെയ്യാൻ പോവുകയാണ്. അപ്പൊ ഒരു വീഡിയോ അമ്മുമ്മയായിട്ട് നമ്മൾ ഓറിയോ ബിസ്ക്കറ്റ് ഒക്കെ ഉണ്ടാക്കുന്ന ആ ഒരു വീഡിയോ ഇല്ലേ, അമ്മുമ്മയുടെ ആ വീഡിയോ തന്നെ. ആ ഏതോ ഒരു വീഡിയോയിൽ അമ്മുമ്മ ഇത്തിരി സുന്ദരിയാക്കുമോ ചേച്ചി, അമ്മുമ്മ എന്താ ഡള്ളായിരിക്കുന്നേ, അമ്മുമ്മ ഒന്ന് സുന്ദരിയാക്കിയിട്ടുള്ളൊരു വീഡിയോ ചെയ്യാവോ എന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് റിക്വസ്റ്റ് വീഡിയോ ആണ്. അപ്പൊ അമ്മുമ്മ നമുക്ക് മേക്ക് ഓവർ ചെയ്താലോ? അമ്മുമ്മ അല്ലെങ്കിലും സുന്ദരിയാണ് അല്ലേ? വീഡിയോ എടുക്കണേന് കുറച്ച് മുന്നേ എൻ്റെ അടുത്ത് പറയാണ്, നീ പൗഡർ ഇടണത് ഞാൻ പൗഡർ ഇടാത്തത് ഒരുപോലെയാണെന്ന്. അതായത് അമ്മുമ്മയ്ക്കാണ് ഗ്ലാമറെന്ന്. അപ്പൊ ഞാൻ ഇന്ന് അമ്മുമ്മ ഒരുക്കാൻ വേണ്ടിയിട്ട് എടുക്കാൻ പോയിട്ടുള്ള സാധനങ്ങള് ഇതെന്താണ്?
പൗഡർ.
പടുവറ്.
പൗഡർ.
അപ്പം പോൺസിന്റെ പൗഡർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെ. പോൺസിന്റെ ക്രീം എടുത്തിട്ടുണ്ട്.
എന്ത്?
ഇതൊക്കെ ഇത്തിപ്പോലെ ഇടുള്ളൂ.
അത് ശരി.
പിന്നെ ഒരു മസ്കാര എടുത്തിട്ടുണ്ട്. അത് എന്തിനാണെന്ന് ഞാൻ പറഞ്ഞുതരാം.
ആ.
എന്തിനായിരിക്കും?
പിരി പറിക്കണം.
ഞാൻ പറഞ്ഞുതരാം. പിന്നെ ലിപ് ബാം, വേറെ ഒന്നും എടുത്തിട്ടില്ല. ബാക്കിയൊക്കെ ഞാൻ മൊത്തത്തിൽ ഞാൻ ഒന്ന് സുന്ദരിയാക്കണുണ്ട്. അപ്പൊ നമുക്ക് തുടങ്ങാം. ആദ്യം ഇതുപോലെ ക്രീം ഇടാം. നേരെ ഇരിക്കൂ അമ്മൂമ്മ, നേരെ കയറി ഇരിക്കൂ. ആ ഓക്കെ. പോൺസിന്റെ ക്രീം. കുളിച്ചാ?
ഉം. ഞാൻ പുറം കടിച്ച് കൊള്ളൂലേ ക്രീം?
ഇത് പൊള്ളണമൊന്നുമല്ല, ഇതിങ്ങനെ സുന്ദരിയാവാൻ വേണ്ടിയിട്ട് ആദ്യം ഇടുന്ന ടച്ചപ്പാണ്.
അച്ചപ്പോ.
അച്ചപ്പമല്ല, മുറുക്ക് പോലെ പൗഡർ. അമ്മുമ്മ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണെന്ന് അവരടുത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? പറയൂ,
എന്തൊരു പറയേ?
എന്തെങ്കിലും പറയൂ.
ഞാൻ എന്തൊരു പറയേ?
നല്ല മണം. ആ തുടച്ച്. ആ ഇനി എന്ത് രണ്ടളവ് ഇതുപോലെ
പിരിയോ?
ഇത് ഇടൂല, കറുപ്പിക്ക ഇതുപോലെ.
പോലെ കരി കണ്ണു തുറന്നേ. ഓ ഓ സൂപ്പർ. ആ കണ്ണടാ. ആ കണ്ണുറ, കണ്ണുറ മോളെ.
എൻ്റെ മഹാദേവ.
ഓ അങ്ങോട്ട് നോക്കിയാണ്. കണ്ണ് നോക്ക്, ഭംഗി നോക്ക്. ഇങ്ങോട്ട് ഇങ്ങോട്ട്. ആ ഇനി എന്തിടണം? ചിൽ ലിപ് ബാം. ചുണ്ട് കാണിര്. നമ്മള് അമ്മൂമ്മക്ക് സാരി ചുറ്റാൻ പോവുകയാണ്. നമ്മൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ അമ്മൂമ്മയുടെ ഈ ഒരു ഉടുപ്പുണ്ടല്ലോ, ഈ ഒരു ഉടുപ്പുണ്ട്. ഞാൻ പ്ലേറ്റ് ഒക്കെ എടുത്തു തരാം. പിടി പിടി, ഇവിടെ പിടി, ഇവിടെ പിടി മോളെ, ഇവിടെ. ഇടതാണോ വലുതാണോ? അതൊക്കെ എനിക്കറിയാം, ഞാൻ ചുമ്മാ ഇടണമെന്നേ ഉള്ളൂ. ഞാൻ ഉടുത്തിരും, ഞാൻ ഉടുത്തിരും. നോക്കട്ടെ. ഇവരൊക്കെ പിന്നൊന്നും കുത്തൂല, പക്ഷെ ഞാൻ ഇതിൽ പിന്ന് കുത്തി കൊടുക്കാം. പിന്ന് കുത്തിയാലേ ഉറപ്പായിട്ട് ഇരിക്കുള്ളൂ.
ഞങ്ങൾ ഇരിക്കൂല ഓടിക്കള.
ഇല്ല, തർക്കുത്തരം പറയണുണ്ടല്ലേ. നമുക്ക് കമ്മലിട്ട് കൊടുക്കാം. ഈ കമ്മലൊക്കെ ഉണ്ട്, എന്നാലും ഇടൂല. നമുക്ക് മാലയും കൂടെ ഇട്ട് സുന്ദരി പോരവേട്ട അമ്മൂമ്മ. ചീപ്പിട്. ഈ ബബിൾക്കം ചവച്ചോണ്ടൊരു പെണ്ണും പിള്ള മുടി, ബബിൾക്കൊക്കെ ചവച്ചോണ്ടൊരു പെണ്ണ് മുടി കെട്ടൂല, അതുപോലെ ബണ്ണൊക്കെ ഇട്ടിട്ട് കെട്ടിയിരിക്കണ.
നരച്ചേനെ ഇനി എന്താ കറുപ്പിക്കായിരുന്നു വേണ്ട.
വയസ്സായ നരയ്ക്കും.
ദൈവമേ.
കണ്ടാ പറയണ കണ്ടാ.
അത് മണ്ടേരെ കാട് കൊണ്ടാണ്. അല്ലേ ഇന്നലേക്ക് മുടി ഇവിടെ അത്രയും നരച്ചു. തലവേദനയും ഒക്കെ ഉള്ളത് കൊണ്ടാണ്.
അമ്മക്ക് ഇത്ര മുടിയുണ്ട് കേട്ടോ. കേട്ടോ ഗൈസ്, അമ്മമ്മക്ക് ഇത്രയും മുടിയുണ്ട്. അമ്മക്ക് ഇതാ ഇവിടെ ഉപ്പൂച്ചി വരെ മുടി ഉണ്ടായിരുന്നൊക്കെ ഇരുന്ന് പറയും കഥ. ഉപ്പൂച്ചി വരെ. അന്നെ ഉമ്മ എവിടെ വരെ മുടി ഉണ്ടായിരുന്നു അമ്മ?
ആ, ഇങ്ങനെ ഇവിടം വരെ ഉണ്ട്.
അപ്പൊ നമ്മളെ അമ്മമ്മയുടെ ഹെയർ ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉണ്ട്, സുന്ദരി ആയിട്ടുണ്ട്. ഈ ചിരിച്ചാണ് പല്ല് കാണിച്ചു ചിരി. അപ്പൊ ഇനി അടുത്ത മസ്കാര എടുത്തിട്ടുണ്ട്. അമ്മമ്മേടെ മുടി ചെറുതായിട്ടൊന്ന് കറുപ്പിച്ചു കൊടുക്കാം നമുക്ക്. അമ്മയ്ക്ക് ഭയങ്കര പരാതിയാണ് മുടി വെളുത്ത് പോയെന്ന്. മൊത്തം കറുപ്പിച്ചു തരാനൊന്നുമില്ല കേട്ടാ. 10 പേര് കാണുമ്പം അയ്യോ നല്ല അമ്മൂമ്മ എന്ന് പറയണം. അതിന് വേണ്ടിയിട്ട് ഇത്തിപ്പോലും കറുപ്പിച്ച് തരാം.
അത് ചെളി.
കണ്ടാ കണ്ടാ എങ്ങനെ ഉണ്ട്?
ഓക്കെ. അവിടെ അങ്ങോട്ട് പോകാൻ വേണ്ടി.
നോക്കട്ടെ,
ആ പാന്റിലൊക്കെ നല്ല അഴുക്കുണ്ടായിരുന്നു. അത് വലിയ വണ്ടിയുണ്ടല്ലോ.
ഇനി എവിടെ കറുപ്പിക്കണം? കണ്ടാ കണ്ടാ, ഞാൻ എറിഞ്ഞു നോക്കിയതാണ്, പക്ഷെ കൊണ്ട്. മതി മതി, ഇനി കൂടുതൽ കൂടുതൽ കറുപ്പിച്ചാലേ ഏതെങ്കിലും അപ്പൂപ്പന്മാരടിച്ചുകൊണ്ട് പോവും.
യാതൊരു അപ്പൂപ്പൻ.
ഇനി ഫൈനലായിട്ട് നമുക്കൊരു പൊട്ട് കൂടെ കുത്തി കൊടുക്കാം സുന്ദരിക്ക്. നല്ല ചന്ദനം കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് ചന്ദനം കൂടെ ഇട്ട് കൊടുക്കാം. അങ്ങോട്ടമ്മ ഈശ്.
ചിരിച്ചാണ് പൊന്നേ.
മതി മതി.
മതി മതി. ഒരു പാട്ട് കേട്ടാ.
ഏ?
ഹരിചന്ദന മലരിലെ മധുവായി. ചിരിച്ചാണ്. അപ്പൊ അമ്മുമ്മേടെ ഗെറ്റ് റെഡി കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മുമ്മയെ കുറിച്ചുള്ള കമന്റ് എല്ലാം പോന്നോട്ടെ. പറ, കമന്റ് ചെയ്യാൻ പറ. ഇഷ്ടമെങ്കിൽ കമന്റ് ചെയ്യാൻ പറ.
ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യാം.
സുന്ദരി ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ പറ.
സുന്ദരിയായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാം.
നൈറ്റ് അല്ല, ലൈക്ക്.
ലൈക്ക് ചെയ്യാം.
ആ, ഇപ്പൊ എങ്ങനെ ഇഷ്ടപ്പെട്ട അമ്മൂമ്മ? അമ്മൂമ്മ ഇഷ്ടപ്പെട്ട?
ആ ആ
എങ്ങനുണ്ട്? മുടിയെ കറുപ്പിച്ചത് ഇഷ്ടപ്പെട്ട?
ആ ശരി.
ഞാനാണ് ചോദിക്കണത്, മുടിയെ കറുപ്പിച്ച് ഇഷ്ടപ്പെട്ട?
ആ
ഇഷ്ടപ്പെട്ട?
ആ
അപ്പൊ ഈ ഫോട്ടോ എടുത്ത് വെച്ചേക്കട്ടാ.
ഓ
ആവശ്യം വരും.
ഇപ്പോൾ ഊരാ.
അപ്പൊ അമ്മുമ്മ മേക്ക് ഓവർ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊണ്ട് മാത്രമാണ് കേട്ടോ അമ്മ ചെയ്തത്. അമ്മമ്മയ്ക്ക് ഒരുങ്ങാൻ ഇഷ്ടമല്ല. ഈ കമ്മലും ഈ മാലയൊക്കെ ഇത് കഴിഞ്ഞാൽ ഊരി വെക്കും. ഇതൊന്നും ഇട്ടുകൊണ്ട് നിൽക്കണ ഇഷ്ടമല്ല. ചൊറിയുമെന്ന് പറയും. അപ്പം ഇതൊക്കെ ഉള്ളതാണ് അമ്മൂമ്മ, അല്ലാതെ അലമ്പായിട്ടൊന്നും നിർത്തിയിരിക്കണമല്ല. അമ്മൂമ്മ അങ്ങനെ ഒന്നും ഇടാത്തതാണ്. സിമ്പിളായിട്ട് നടക്കാനാണ് അമ്മൂമ്മയ്ക്ക് ഇഷ്ടം, സിമ്പിളായിട്ട്. ഇപ്പൊ കണ്ടോ, ഒരുങ്ങാതിരുന്നിട്ട് ഒരുങ്ങിയപ്പോ എന്തൊരു സുന്ദരി നോക്കിയാ. ആലോചനകൾ ക്ഷണിക്കട്ടെ. അപ്പൊ അമ്മൂമ്മയുടെ മേക്ക് ഓവർ ഇത്രയേ ഉള്ളൂ. അപ്പൊ ഒരു കൊച്ച്, ഏതൊരു കൊച്ചാണ് കേട്ടോ പറഞ്ഞത് മുത്തശ്ശി ഒന്ന് ഒരുക്കി ഒരു വീഡിയോ ചെയ്യുമെന്ന്. അപ്പൊ ആ മോക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. ഞാൻ മാറി നിൽക്കട്ടെ സുന്ദരി.
ഓക്കെ.
ഓക്കെ, ഇങ്ങനെ ഇംഗ്ലീഷൊക്കെയാണ്. ആ, അപ്പൊ എല്ലാവർക്കും ഒരു ഹായ് ശരി. ഇത് കഴിഞ്ഞിട്ട് നമ്മളെ ഫോട്ടോഷൂട്ടൊക്കെ ഉണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. ബായ്. എന്തൊരു അപ്പൊ എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.